ചിക്കൻ മക്രോണി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ മക്രോണിയാണിത്. ചിക്കനും മുട്ടയും ഒക്കെ ഇട്ടിട്ടുള്ള ഇതാണ്. കുട്ടികൾക്ക് ആയതുകൊണ്ട് ഞാൻ എരിവ് വളരെ കുറച്ചിരിക്കുന്നു. ചിക്കൻ വേവിക്കുമ്പോൾ മാത്രം മുളക് ഇട്ടിട്ടുള്ളൂ. എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. ആവശ്യമുള്ള ഐറ്റങ്ങൾ.
അസ്സലാമലൈക്കും. നമുക്കിത് മക്രോണി ഉണ്ടാക്കിയാലോ? ഒരുപാടായി, കുറച്ചായി ഇപ്പം ഉണ്ടാക്കിയിട്ട്. കുട്ടികൾക്ക് ഇഷ്ടമാണ്. കുട്ടികൾ വന്നപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കുറച്ച് മക്രോണി ഉണ്ടാക്കാം. ചിക്കൻ മക്രോണി കേട്ടോ. ഞാനിത്രയും മക്രോണി എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. തക്കാളി, പച്ചമുളക്, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. ചിക്കൻ വേവിക്കാൻ വെച്ചിരിക്കുന്നത്. മക്രോണി വേവിക്കാനുള്ള വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പിട്ട് പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച്, എന്നിട്ട് ഇനി ഇതിൽ മക്രോണി ഒന്ന് പിന്നെ കഴുകണം. കഴുകിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. മക്രോണി ഇട്ടിരിക്കുന്നു. ഇത് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ഇറച്ചി ചിക്കൻ വെന്തിട്ട് ഇങ്ങനെ അത് ഒടിച്ച് വെച്ചേക്കുന്നത്. ഞാനിങ്ങനെ എല്ലോടെ കൂടി ഇങ്ങനെ വലിയ പീസാണ് ആക്കൽ. ഇങ്ങനെയാണ് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഇങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ മുളക് ഇങ്ങനെ നമ്മൾ ഈ വറവ് ചെയ്യാനുള്ളതുപോലെ കായം മുളകും കൂട്ടൊക്കെ കൂട്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി മുളക് മഞ്ഞൾപ്പൊടി ഉപ്പ് എല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് നമ്മൾ വറവ് ചെയ്യും പോലെ. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ ചെയ്തത്. എന്നിട്ട് ഇതാ വെന്തതിന് ശേഷം ഇങ്ങനെ ഒടിച്ച് എല്ലോടെ കൂടി തന്നെ ഒടിച്ചിട്ടിരിക്കുന്നത്. എല്ലാം ഒഴിവാക്കിയിട്ടൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് എടുത്തത്. ഇങ്ങനെ തന്നെ നമ്മളിനി മക്രോണിയിലേക്ക് ആഡ് ചെയ്യാം. ഓയിലൊഴിച്ച് ഉള്ളി കട്ട് ചെയ്തത് വാട്ടിയെടുക്കുക ഇനി നമുക്കിതിലേക്ക്. മക്രോണി വെന്ത് മാറ്റി വെച്ചേക്കുന്നത്. ഇത് വെള്ളം ഒഴിവാക്കി കുറച്ച് പച്ചവെള്ളം വെന്തതിന് ശേഷം അടുപ്പത്തുനിന്ന് ഇറക്കിയിട്ട് പിന്നെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ഊറ്റി വെച്ചതാണ്. ഏകദേശം വാടിക്കുന്നത്. നമുക്കിതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം.
ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളിൻ്റെ അകത്ത് ഉപ്പ് ഇട്ടതാണ്. കുറച്ച് പിന്നെ ഗരം മസാല, കുറച്ച് ഗരം മസാല ഇട്ടേക്കുന്നത്. കുട്ടികൾ കഴിക്കുന്നത് കൊണ്ട് ഞാൻ മുളക് പൊടി ഒന്ന് ഇടുന്നില്ല. അത് പിന്നെ നമ്മൾ പിന്നെ ചിക്കൻ വേവിക്കുമ്പോൾ കുറച്ചൊരു മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി, ഉപ്പൊക്കെ കൂട്ടിയിട്ടാണല്ലേ ചിക്കൻ വേവിച്ചത്. ഇതിൽ ഞാൻ വേറെ മുളക് പൊടി ഇങ്ങനെയുള്ള മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം കുട്ടികൾക്ക് എരിവ് ഉണ്ടാവുമല്ലോ, അപ്പം അവർ കഴിക്കലുണ്ടാവില്ല. അതുകൊണ്ട് ഇതിൽ പച്ചമുളക് മാത്രം, 3 പച്ചമുളക്, മൂന്നോ നാലോ പച്ചമുളക് മാത്രം ഇതിലിട്ടിട്ടുള്ളൂ. 4 മുട്ട, ചിക്കന് ആഡ് ചെയ്യാം. ചിക്കൻ ഇതിലേക്ക് കൂട്ടാം. ചിക്കന് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മക്രോണി കൂട്ടാം. മക്രോണി ഏകദേശം ഒന്ന് റെഡി ആയിക്കുന്നേ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നല്ല നെയ്യ് ഉണ്ടല്ലോ, RKG, അതൊന്ന് കുറച്ച് ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് വെച്ചാൽ മതി. എന്നിട്ട് ചൂടണിഞ്ഞതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിങ്ങാണ്ട് വിളമ്പാം.
എന്താണ് എന്നെ വെറുപ്പിക്കുന്നേ?